Hello guys, welcome back to Sheri's world of taste and talents. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ധാന്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള, അതായത് രാഗി, മുതിര, തെന ഇതൊക്കെ ചേർത്തിട്ടുള്ളൊരു ദോശയാണ് കാണിക്കുന്നത്, മില്ലറ്റൊക്കെ ചേർന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇവിടെ ഒരു കപ്പ്, ഒരു മെഷറിങ് കപ്പിൽ ഒരു കപ്പില്ല, ഒരു അര കപ്പ് നമ്മുടെ മില്ലറ്റ് എന്ന് പറയും, തെന എന്നൊക്കെ പറയും, അതെടുത്തിട്ടുണ്ട്. പിന്നെ അതേ സെയിം കപ്പിന് ഉഴുന്നെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രാഗി, ഓക്കെ, രാഗി ഞാൻ അതിന് രണ്ട് കപ്പിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മില്ലറ്റ് ഒരു കപ്പ്, ഉഴുന്നൊരു കപ്പ്, രാഗി രണ്ട് കപ്പ്. ഓക്കെ, പിന്നീട് നമ്മൾ ചേർക്കുന്നത് മുതിരയാണ്. മുതിര അപ്പോൾ നാട്ടിൽ നല്ല തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ മുതിരയൊക്കെ ശരീരത്തിന് നല്ല ചൂടാണ്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് മുതിരയും രാഗിയും മില്ലറ്റൊക്കെ. അപ്പോൾ പിന്നെ ഷുഗർ പേഷ്യൻസിന് ഈ ബ്ലഡ് ഷുഗർ നിയന്ത്രിക്കാനും പ്രഷറും ഷുഗറൊക്കെ ഉള്ള ആളുകൾക്ക് ഇതൊക്കെ നിയന്ത്രിക്കാനും, പ്രത്യേകിച്ചിട്ട് ഷുഗറൊക്കെ നിയന്ത്രിക്കാനും ബ്ലഡ് കുറവുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്നൊരു ഒരു ഫുഡാണിത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കും. എപ്പോഴും അരിമാവ് ദോശയും കഴിക്കുന്നതിന് പകരം ഒരു വൺ ടൈം നിങ്ങൾക്ക് ഇങ്ങനെ രാത്രിയൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കുതിർത്തിട്ട് രാത്രി ഇതാക്കി വെച്ചു, സോക്ക് ചെയ്ത് വെച്ചു. എന്നിട്ട് രാവിലെ എടുത്തിട്ട് കഴുകിയെടുത്തു. ഇനി നമുക്കത് അരച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊരു രാത്രി സോക്ക് ചെയ്ത് വെക്കുക. ഇനി ഉഴുന്നില്ലാതെ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾക്ക് രാത്രി സോക്ക് ചെയ്ത് വെച്ചിട്ട് ഉഴുന്ന് മാറ്റിയിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് ഉഴുന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് രാവിലെ എല്ലാ എട്ട് മണിക്കൂറൊക്കെ സോക്ക് ചെയ്തതിന് ശേഷം കഴുകിയിട്ട് വാർത്ത് ഞാൻ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മുതിരയ്ക്ക് പകരം ചെറുപയർ ചേർക്കാം, പരിപ്പ് ചേർക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ നാട്ടിലുള്ള ചൂടായ തണുപ്പായ കാരണം ശരീരത്തിന് നല്ല ചൂട് കിട്ടാൻ മുതിര വളരെ നല്ലതാണ്. മുതിര ഒരുപാട് പോഷകഗുണങ്ങളുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്, നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഫസ്റ്റ് ട്രിപ്പ് അരച്ചു. അപ്പോൾ ഞാനിവിടെ കുറച്ച് എന്താ നമ്മുടെ അവിലില്ലേ, വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുറച്ച് അവിൽ, കുറച്ച് ചെറുതായിട്ടൊരു മയം കിട്ടാൻ, ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിൽ ചേർക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് അരയ്ക്കുമ്പോൾ, ഒരു ട്രിപ്പ് അരച്ച് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പ് അര ട്രിപ്പ് അരയ്ക്കുമ്പോൾ അതിലോട്ട് ഈ അവിൽ കുതിർത്തത് ചേർക്കുന്നത് കുറച്ച് മതി കേട്ടോ. നമ്മൾ ചോറുണ്ടെങ്കിൽ ചോറ് ചേർത്താൽ മതി കുറച്ച്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. പച്ചമുളകോ ചുവന്ന മുളകോ രണ്ട് രണ്ട് പച്ചമുളകോ ചുവന്ന മുളകോ ഇടേണ്ടവർക്ക് ഇടാൻ, ഞാൻ പക്ഷേ ഇവിടെ ഇടുന്നില്ല. ഈ മുതിരയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ, അപ്പോൾ ആ ഒരു ഇത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ചേർക്കുന്നത്. അപ്പോൾ അതാ മാവ് നന്നായിട്ട് ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മാവിൻ്റെ പണി കഴിഞ്ഞു. നല്ല പോഷക ഗുണങ്ങളാണ് ഇതിൽ. ഒരുപാട് മില്ലറ്റ് അറിയാലോ, ഷുഗർ, പിന്നെ ഷുഗർ കുറയ്ക്കാൻ, രാഗി ആയാലും ഷുഗർ കുറയ്ക്കാൻ, പിന്നെ മുതിര ഭയങ്കര നല്ലതാണ്. അപ്പോൾ എന്നിട്ട് ഞാൻ നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കി വെക്കണേ. കൈ കൊണ്ട് ഇളക്കി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവ് പെട്ടെന്ന് പോ നന്നായിട്ട് പൊന്തി വരും. എൻ്റെ കൈ കൊണ്ടൊക്കെ ഇളക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പൊന്തി വരാറുണ്ട് എനിക്ക്. അപ്പോൾ അതൊരു ട്രിക്കാണ്. മാവ് ഈ തണുപ്പ് സമയത്ത് പൊന്തുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ ഒന്ന് കൈ കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഈ മാവ് നല്ല ചൂട് കൊടുക്കണം തന്നെ കൈ കൊണ്ട്, മിക്സിയിൽ അരച്ച ചൂടുണ്ടാവില്ല മാവ്, ആ ചൂടിൽ തന്നെ നല്ല കൈ കൊണ്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. പിന്നെ രാവിലെ മാവ് ആട്ടി വെച്ചു.
എന്നിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയാകുമ്പോഴത്തേക്കൊക്കെ അതാ മാവ് ഇതാ നന്നായിട്ട് പൊന്തി വന്നു. അല്ല, രാവിലെ എന്ന് പറഞ്ഞാൽ ഞാൻ ആട്ടിയത് ഒരു പത്ത് മണിക്കാണ്. ഓക്കെ, രണ്ട് മണി മൂന്ന് മണിയാകുമ്പോഴത്തേനും മാവ് ഈ രീതിയിൽ പൊങ്ങി വന്നു. അതാണ് കൈ കൊണ്ട് നന്നായിട്ട് ആ ചൂടിൽ തന്നെ, നല്ല ചൂടുണ്ടായിരുന്നു മിക്സിയിൽ അരച്ചപ്പോൾ. അപ്പോൾ ചൂടിൽ തന്നെ ഞാൻ കൈ കൊണ്ടൊരു ശരിക്കും ഒരു അഞ്ച് മിനിറ്റ് നിന്ന് കൈ കൊണ്ട് ഇളക്കിയിട്ടുണ്ട്. ആ അതാണ്. അപ്പോൾ നിങ്ങൾക്കിതിന് പിന്നെ ഞാനെങ്കിൽ കുക്കിംഗ് റേഞ്ചിൻ്റെ ഉള്ളിൽ വെക്കാം, ഓവൻ്റെ ഉള്ളിൽ വെക്കാം, പൊന്തുന്നില്ല എന്നാണെങ്കിൽ വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പസോഡയോ ബേക്കിംഗ് ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കുന്നില്ല ഇതിൽ. അല്ലാതെ തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ദോശക്കല്ലിൽ ഞാൻ ഓരോ ദോശയായിട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് രാഗി എടുക്കാം, മില്ലറ്റ് എടുക്കാം ചേർന്നിട്ട്. രാഗി മില്ലറ്റ് ഇപ്പം മുതിര ചേർത്തു, ചെറുപയർ ചേർക്കാം. അങ്ങനെ വേറെ വല്ല ഡിഫറെൻ്റായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്തിട്ട് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലാക്കി കൊടുക്കാനും വളരെ ഹെൽത്ത്, അതായത് മുടി കൊഴിയുക, രക്തക്കുറവ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളില്ലേ. അപ്പോൾ രക്തം ഉണ്ടാവാൻ ബെസ്റ്റ് സാധനമാണ് ഈ രാഗി. നല്ല സോ ഒരുപാട് അയൺ കണ്ടൻറ്റുള്ള എല്ലിന് നല്ല ബലം നൽകാനൊക്കെ രാഗി ഭയങ്കര ഗുണമാണ്. അപ്പോൾ ഈ ഷുഗർ പേഷ്യൻസിന് പ്രത്യേകിച്ചിട്ട് ഷുഗർ കുറയാൻ ഈ രാഗിയും തെനയും ഒക്കെ നല്ലതാണ്. ഒരു നേരമെങ്കിലും നിങ്ങൾ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തിയിട്ട് കുട്ടികൾക്ക് ശീലമാക്കുക, അത് ഏറ്റവും നല്ലതാണ് ശരീരത്തിന്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഓയിലല്ല, വെളിച്ചെണ്ണ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒഴിക്കാം, ഇല്ലെങ്കിൽ ഒഴിക്കണ്ട. എന്നിട്ട് അത് ഒരു സൈഡ് മൂന്നാണ് കറക്റ്റ് നല്ല ആരെടുത്ത ദോശയാണ്. പറയുമ്പോൾ ഞാനൊരു നുള്ള് ഇതിട്ടിട്ടില്ല, എന്ത് ബേക്കിംഗ് സോഡ ഞാൻ ഉപയോഗിക്കാറില്ല പൊതുവെ. അപ്പോൾ അത് ഞാൻ ഇട്ടിട്ടില്ല. എന്നാൽ പോലും അതുപോലത്തെ നല്ല ക്രിസ്പി ദോശയായിട്ട് കിട്ടുന്നുണ്ട്. കുറച്ച് കട്ടിലാണ് മാവുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കട്ടി കുറക്കാം. ഇങ്ങനെ ഉപ്പിട്ടിട്ട് നമ്മൾ വേണമെങ്കിൽ ഉപ്പിടാം, ഇല്ലെങ്കിൽ ഉപ്പിടാതെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അങ്ങനെ അറിയണമൊന്നുമില്ല. നിങ്ങൾ നന്നായിട്ട് ചട്നി ഉപയോഗിച്ചിട്ട് കഴിക്കാം, അല്ല വേറെ കറിയുണ്ട്. ഞാനിവിടെ മുട്ടക്കറിയാണ് ഇതിനുണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് ദോശ വന്നിട്ടുണ്ട്, കാണുന്നില്ലേ? രാഗി തെന ഉഴുന്നിട്ടിട്ടുണ്ട്, മുതിര ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അയ്യേ മുതിരയോ ടേസ്റ്റ് ഉണ്ടാവുമോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒരുപാടാണ്. നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു നേരം ഉച്ചയ്ക്ക് ഒരു നേരം കുറച്ച് ചോറ് കഴിക്കുക, അതിനുശേഷം ബാക്കി രണ്ട് നേരം നമ്മളൊരു മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ ഉച്ചയ്ക്ക് ഒരു ഒരു ടൈം ചോറ് കഴിച്ചാൽ മതി. ബാക്കിയുള്ള ടൈം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നമുക്ക് ചോറിന് കാർബോഹൈഡ്രേറ്റ് എനർജി മാത്രമല്ലേ കിട്ടുള്ളൂ. ഇതിൽ പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരുപാട് പോഷകഗുണങ്ങളും എല്ലിനും പല്ലിനും മുടിക്കും ബ്ലഡ് ഉണ്ടാവാനും ഒക്കത്തിനും ഷുഗറും പ്രഷറും നിയന്ത്രിക്കാനും അതിൻ്റെ ലെവൽ നിയന്ത്രിക്കാനും ബാലൻസ്ഡ് ആവാനും എല്ലാം വളരെ നല്ലതാണ്. അപ്പോൾ അതാ നമ്മുടെ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. ദോശയുടെ കൂടെ ഞാൻ നല്ല തിക്കായിട്ടുള്ളൊരു ഒരു എന്താണ് മുട്ട ഗ്രേവിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഹായ് ഗായ്സ്, അപ്പം ഞാനിത് ട്രൈ ചെയ്യാൻ പോവാണ് മുട്ടക്കറിയുടെ കൂടെ.
നിങ്ങൾക്ക് എന്തും ചേർ എന്തും കറി ഇതിന് പോകും കേട്ടോ, മീൻ കറി പോകും, എല്ലാം മാച്ചാണ്.
സൂപ്പർ ആയിട്ടുണ്ട്.
നിങ്ങളൊക്കെ ഇത് ട്രൈ ചെയ്യണം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. Thanks for watching. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank.